AP ഉസ്താദ് പറഞ്ഞില്ല, എന്നെ ചെറിയ പി എന്ന് പറഞ്ഞ് നിങ്ങൾ അറിയുന്ന മുഹമ്മദ് മുസ്ലിയാരാണ് എന്നെ ആരാക്കിയത്, വലിയ പണ്ഡിതൻ ആക്കിയത്. കാരണം ഓൻ അൽബി മദ്രമോൻ ഓതി കൊണ്ടിരുന്ന കാലത്ത് എൻ്റെ ദർസിൽ വന്ന് ഓൻ്റെ ചോദ്യത്തിൻ്റെ ഇതുകൊണ്ട് നമ്മൾ പിന്നെ കിതാബ് അന്വേഷിച്ച് നടക്കേണ്ട ഗതികേട് വന്നു. കാരണം പിറ്റേന്ന് സൗകര്യം ഉണ്ടെങ്കിൽ ചങ്ങായി വന്ന് ചോദിക്കും, നാണം കെടാൻ പറ്റുമോ? അപ്പോൾ പഠിക്കും. അങ്ങനെ നിർബന്ധ ബുദ്ധിയോടെ പഠിച്ച് പഠിച്ച് ഇൽമ ഒത്തിരിയും ഉണ്ടാക്കിയതാണ്. മനസ്സിലായില്ല? ആ ചോദ്യം എന്നും ഉണ്ടായിരുന്നു. മർക്കസിൽ പണ്ടിതൊക്കെ ആകുമ്പോൾ നടത്തിയാൽ അത് അതിലും ബെസ്റ്റാണ്. ഇതങ്ങ് വരും. ഷർട്ടിന് ബട്ടൺസൊന്നുമില്ല. അല്ല, മൂപ്പര് അവസാനം വരെ അങ്ങനെ തന്നെയാണ്. ഷർട്ടിന് ബട്ടൺസൊന്നുമില്ല. ബട്ടൺസൊക്കെ ഒരെണ്ണം കൂടെ അങ്ങനെ കിടപ്പുണ്ടാവും, ബാക്കിയൊക്കെ അങ്ങനെ കിടപ്പുണ്ടാവും. കയ്യിലെ ബട്ടൺസൊന്നും ഉണ്ടാവില്ല. കയ്യിൽ കുറേ ചെളിയൊക്കെ ഉണ്ടാവും, പുറം മുറുക്കാനും ഉണ്ടാവും. ഇതൊന്ന് വായിലിട്ട് അവിടെ ചോദ്യം അങ്ങോട്ട് പണ്ടിതൊക്കെ ആകുമ്പോൾ മൊത്തം കൊളാവും. അങ്ങനെ ഞങ്ങളുള്ളപ്പോൾ എനിക്ക് അങ്ങനെ പണ്ടിതൊക്കെ ആകുമ്പോൾ നടത്തിയാണ് ആ കൂടി കൊളായി. അന്ന് മറ്റേ ജസൽ പണ്ഡിതനൊന്നല്ല ഉള്ളത്, വലിയ വലിയ പണ്ഡിതന്മാർ പണ്ഡിത ക്യാമ്പിൽ വന്നു. വന്ന ചോദ്യമാണ് തുടങ്ങി. അത് കിബില ഐനുൽ കിബിലയും ജിഹത്തുൽ കിബിലയും തമ്മിലെ തർക്കം പ്രശ്നമായി. അങ്ങനെ ലോഹർ വരെ മറുപടി കണ്ടില്ല. ലോഹർ തിരിക്കാൻ വലിയൊരു പള്ളിയിൽ പോയിട്ട് മസ്ജിദാമിന് നിസ്കാരം കഴിഞ്ഞാൽ വന്നു. അപ്പോൾ ഇവിടെ പ്രശ്നം നടക്കാം. അത് കയറി ചൂടായി. ആര്? AP ഉസ്താദ്. ആണ് ചൂടായി ഇവിടെ കയറി. ഇവിടെ കുറേ അവന്മാർ കുറേ മുറുക്കാനും വായിലിട്ടുകൊണ്ട് കൊള കൊളോന്ന് പറഞ്ഞിട്ട് വരും. കാര്യം പറയാൻ നമുക്കില്ല. പണ്ടിതൊക്കെ ആകുമ്പോൾ മൊത്തം കുളമാക്കിയാണെന്ന് വേണ്ടി അങ്ങനെ ചൂടായി. മൂപ്പരടിച്ച് ഞാൻ ആ ഒച്ചയിട്ട് പഠിപ്പിക്കുന്ന പണിയെന്നേ ഇവിടെ പറ്റില്ല, അതൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട് മുമ്പാ. അത് ചോദിച്ചതിന് മറുപടി വല്ലതും ഇനി പറ. മുറുക്കാൻ വായിലിട അല്ലാത്ത വായിലിട. മൂപ്പരെ പറഞ്ഞത് മൂപ്പർക്കറിയാം എന്തിനാ പറഞ്ഞത്, എന്തിനാ അതിലെന്ത് ചെയ്ത് ചൂട് ഞങ്ങൾ പുറത്ത് പോയിന്ന് ഒളിച്ചിന്ന് കേൾക്കണ കണ്ട അന്ന് കൊല്ലും ഞങ്ങളെ. ഞാനുണ്ട് പുറത്തൊരു അരുവിണ്ട്, ഇവരൊക്കെ പോയി ഒളിച്ച് പുറകെ പോയി നിൽക്കുക. ഒച്ചയിട്ട് പേടിപ്പിച്ച് ഇവിടെ കാര്യം നേടാനൊന്നും വേണ്ട, അതൊക്കെ പണ്ട് കഴിഞ്ഞതൊന്നും ഇപ്പം നടക്കില്ല. ചോദിച്ചതിന് വല്ല മറുപടി ഉണ്ട് പറ, അല്ലെ മറുപടി ഇല്ലെന്ന് പറ. അപ്പം നമ്മൾ മറുപടി പറയാം. നാല് മുമ്പ് പറയാം ഈ ചെറിയ പി. അപ്പം നമ്മൾ മറുപടി പറയാം. നിങ്ങൾക്ക് മറുപടി ഉണ്ടോ അത് പറയാം. അല്ല ഒച്ചയിട്ട് പേടിപ്പിക്കുന്ന പണിയൊന്നും ഇവിടെ നടക്കില്ല, അതൊക്കെ പണ്ട്. ലാസ്റ്റ് എന്ത് ചെയ്ത് ഉസ്താദ് അവിടുന്ന് പയ്യെ ഇറങ്ങി. കാരണം എന്താ, അവിടെ സൂത്രത്തിൽ മുങ്ങുന്നതാണ് നല്ലത്. കാരണം അവിടെ നിന്ന് മറുപടി പറഞ്ഞാൽ എന്ത് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ പെട്ടെന്ന് മറുപടി പറയാൻ പറ്റില്ല. ഈ ചെറിയ പേരെടുത്ത് പറഞ്ഞാൽ അപ്പം കിതാബിൻ്റെ വാർത്തിച്ച് വരും, പണിയാവുമെന്ന് കണ്ടാൽ മൂപ്പരെന്ത് ചെയ്തു നേരെ പോയി ഇസ്മായിൽ ഉസ്താദിന്റെ അടുത്ത് ചെന്നു. അപ്പോൾ ഇസ്മായിൽ ഉസ്താദ് മറുപടി എൻ്റെ അടുത്തുണ്ട്, പക്ഷെ കായ് വേണം. രാവിലെ പോലെ മൂപ്പര് കേൾക്കണ്ട ഈ സംഭവം. അങ്ങനെ മൂപ്പരെന്ത് ചെയ്തു, അത് കായൊക്കെ തരാം, എന്നാലും വേണ്ട നമുക്ക് പരിപാടി ഒന്ന് അവസാനിപ്പിച്ചു കൊണ്ടേ പോയി. അവിടെ ചെന്ന് മൂപ്പര് ഒരു പിക്കുസുന്നൊക്കെ എടുത്ത് അതേ തിരികെ കൊണ്ട് അവിടെ വന്നത്. അവിടെ ചെന്ന് എന്ത് ചെയ്ത് മറുപടി അങ്ങ് പറഞ്ഞു. 5 മിനിറ്റ് എല്ലാവർക്കും തൃപ്തിയായി. ചെറിയ ചെയ്ത് എഴുതി വെച്ചു മൂപ്പര് പറഞ്ഞത്, ഇത് എൻ്റെ ഈ കിതാബിലുണ്ട് ഈ പറഞ്ഞത്. പിക്ക് സുന്നലി അതെടുത്ത് കാണിച്ച്. അപ്പോൾ എബി സാർ പറഞ്ഞു, അതാ നടക്കില്ല, നിങ്ങൾ കിതാബ് കച്ചവടത്തിലല്ല വിളിച്ചു പറഞ്ഞത്. അത് അങ്ങനെയല്ല, നിങ്ങൾ കിതാബുകളൊക്കെ നോക്കുമ്പോൾ കണ്ടിട്ടില്ലേ, നിങ്ങൾക്ക് ഇന്ന കാര്യം മനസ്സിലാവണമെങ്കിൽ എൻ്റെ ഇന്ന കിതാബ് നോക്കിക്കോ എന്നിങ്ങനെ മുസന്നിഫീങ്ങൾ പറയാറില്ലേ. അപ്പോൾ കിതാബിൻ്റെ പരസ്യവും ഇൽമു പഠിപ്പിക്കുന്ന പെട്ടാണ്. ആ ഇത്രയേ.
അവിടെ നിന്ന് തന്നെ 90 ബിക്കോസിൻ്റെ കച്ചവടമായി, എല്ലാവരും മേടിച്ചു. അപ്പോൾ എന്ത് ചെയ്തു, ഉസ്താദ് ചോദിച്ചു, ഇസ്മായിൽ എല്ലാവർക്കും നേരത്തെ പറയാൻ പാടില്ല, ഇത് എത്ര നേരമായി, ഇത് എന്തെല്ലാം കാര്യം നടക്കാൻ. അങ്ങനെ ഇത് പാടില്ലല്ലോ, അത് ഉപ്പുചാക്കല്ലല്ലോ ഇത്. സ്വർണത്തിന് എന്തേ ഇത്ര വലിയ ഭദ്രമായി സൂക്ഷിക്കുന്നത്, അതിന് വില കൂടുതലല്ലേ. അപ്പം അതിങ്ങനെ അന്വേഷിച്ച് പിടിച്ചിരിക്കുമ്പോൾ കാശ് കൊടുത്ത് ഇത് പഠിക്കുമ്പോൾ എല്ലാവർക്കും വിലയുണ്ടാവും, അതുകൊണ്ടാണ് പറയാഞ്ഞത്. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചെന്ന് പറയാം. അപ്പം ഇതേമാതിരത്തെ ചോദ്യം അത് ചെറിയ ഉസ്താദിന്റെ ചോദ്യം അന്നാണ് നമ്മൾ മനസ്സിലാക്കണം. പല വലിയ പണ്ഡിതന്മാരുണ്ടെന്ന് അവിടെ, ഒരു രക്ഷയില്ല. ചെറുചോല ഉസ്താദ് ഉൾപ്പെടെയൊക്കെ ഉണ്ട്. ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ അപ്പുറത്ത് കയറി അങ്ങ് പിടിക്കുകയാണ്. കിതാബാണ് ഈ പറയണ മുമ്പ്. ചെറിയ പി അങ്ങനെ നടക്കുന്ന വെച്ചാൽ ചെറിയ ഇൽമുള്ള ആളൊന്നുമല്ല, മനസ്സിലായോ? ശരിയില്ല. മൂപ്പര് കണ്ടെന്താ മർക്കസിൽ നിന്ന് വീട്ടിൽ പോലെ ലാസ്റ്റ് ഘട്ടം കാറ് മാറ്റി കൊടുക്കുന്നതാണ്. കാരണം എന്താ, മർക്കസിൽ കൊണ്ടുവന്ന് മുദരിസായി നിയമിച്ചാലേ ചിലപ്പോൾ ബുഹാരിക്കൊക്കെ വന്ന കുട്ടികൾ പറഞ്ഞേക്കാം, ഒരു തോർത്തൊക്കെ കൊടുത്തോണ്ട് തന്നെ വായിച്ചടാ, ആ തോർത്ത് കൊടുത്തോണ്ട് ബുഹാരിക്ക്. പിന്നെ ലൈവില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. അല്ലെങ്കിൽ ആവശ്യത്തൊക്കെ പറഞ്ഞേക്കാം. ഈ മുബാറക് മുസേല വെച്ച് അയാൾ പറയും, ഇവരൊക്കെ പഠിച്ചിരുന്ന കാലത്ത് മൂപ്പരാണ് അവിടെ ഉള്ളത്. ചിലപ്പോൾ തോർത്ത് കൊടുത്തുകൊണ്ടാണ് വരും, എണ്ണ തേച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് കിതാബ് ക്ലാസ് വന്നത്. അപ്പോൾ ചിലപ്പോൾ എണ്ണ തേച്ചുകൊണ്ട് വന്ന് നിൽക്കണം, അയ്യാ തോർത്ത് കൊടുത്തുകൊണ്ടാണ് വരും. വായിച്ച് ആ ഒരു കിതാബൊന്നും വേണ്ട, വായിച്ചു കൊടുത്താൽ മതി. ആ തുഴപ്പ പോലും കിതാബൊന്നും വേണ്ട, വായിച്ചു കൊടുത്താൽ മതി. അങ്ങനത്തെ ആളാ. അപ്പോൾ മൂപ്പരെന്ത് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള ഹാല്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങും, എന്നിട്ട് വരും. വന്നിട്ട് കാണുന്ന ബസ്സിന് കയറി വീട്ടിൽ പോകും. വീട്ടിൽ പോകണ എങ്ങനെയാണ്, ബസ്സിൽ എവിടെ കയറണമെന്നൊന്നുമില്ല. അങ്ങനെ ഒരു ഒയന്നൊരു തലയെക്കെട്ടും കെട്ടി അങ്ങനെ ചിലപ്പോൾ ഫ്രണ്ടിലെ കയറാം. അങ്ങനെ എന്ത് ചെയ്തു, ഒരു ദിവസം ഉസ്താദ് വന്നപ്പോൾ കൊണ്ട് മൂപ്പര് ഇങ്ങനെ അവിടെ ബസ്സിനകത്ത് ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ വരുന്ന നിൽക്കുകയാണ്. അപ്പോൾ ഉസ്താദ് കണ്ടപ്പോൾ ചെന്ന് സലാമൊക്കെ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെയൊന്നും ആയാൽ പറ്റില്ല, നിങ്ങൾ ഈ ബസ്സിലൊന്നും കയറി വീട്ടിൽ പോകരുത്, അവിടെ മർക്കസിന് വണ്ടി എടുക്കില്ല. ഞാനത് പറഞ്ഞേപ്പിച്ചു, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ പോകണം? അത് ശരിയില്ല, നമ്മളിപ്പോൾ മർക്കസിൻ്റെ വണ്ടി ഉപയോഗിക്കാനുള്ള വലിപ്പമൊന്നുമുള്ള ആളല്ല, അങ്ങനെയല്ല. കയറിപ്പോയി. കയറി പോകണത് എങ്ങനെയാ, ചട്ടൻ്റെ കൈ ഇങ്ങനെ തൂങ്ങി ഇവിടെ കിടപ്പുണ്ടാവും മേപ്പോട്ട് കൈ പിടിക്കുമ്പോൾ. അപ്പം അത്ര നടന്ന ഒരാൾ ഇങ്ങനെ ആയി. ലാസ്റ്റ് എന്ത് ചെയ്ത്, കാറ് മേടിച്ച് ഖാദിമിനെ പറഞ്ഞേൽപ്പിച്ചു, വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ അപ്പം കാറ് കയറ്റി വാതിലടച്ച് പൂട്ടിയിട്ട് വീട്ടിൽ കൊണ്ട് വിട്ടേക്കാം. അത് എന്ത് ചെയ്യാനൊക്കും, ഒരു നോട്ടമൊന്നുമില്ല. അവിടെ ചെന്ന് ഫ്രണ്ടിൽ കൂടെയാണ് കയറും. മർക്കസിലെ ഏറ്റവും വലിയ ഉസ്താദാ ശരിയാ. അതിലെങ്ങനെ കയറുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, കയറുന്നത് അവിടെ മൂപ്പർക്കാരത്ത് എന്തൊന്നുമില്ല, അങ്ങോട്ട് കയറുക, കയറി ഇങ്ങനെ കൈ പിടിച്ച് തൂങ്ങി ഇങ്ങനെ എന്ന് പോണ്. കണ്ട് കണ്ട് പറഞ്ഞിട്ട് മടുത്തപ്പോൾ ലാസ്റ്റ് ഖാദിമിനെ പറഞ്ഞേൽപ്പിച്ച് എങ്ങനെയാണെന്നത്രേ, എന്തേ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ ഉടനെ കാറ് തുറക്കുക, വിളിച്ചു കൊടുന്ന് കാറ് കയറ്റാ പൂട്ടുക, വീട്ടിൽ കൂട്ടായിട്ട് തുറക്കാവുള്ളൂ.
അങ്ങനെ ഒരു ഹാല്. ഇൽമു കൊണ്ടേ ആ മുഖം തന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഭയങ്കര പ്രകാശമല്ലേ. പിന്നില്ല എവിടെയെങ്കിലും ഇരുന്നാൽ അങ്ങോട്ട് കാണാൻ പോലും. ഇപ്പൊ ഇൽമിന്റെ ശോലാണ്. എന്നാൽ അതിന്റെ വല്ല കിബറും പവറും വല്ലതും ഉണ്ടോ? എന്നാൽ അതിന്റെ ഒരു കാ ശതമാനം ഒന്നും അറിഞ്ഞുകൂടാത്തവന്മാരെ ആ ദുബർ കുലുക്കളെ കൂടി കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ കുലുങ്ങണത് ഇവരുടെ കുഞ്ഞു കുലുങ്ങുകളാണെന്ന് തോന്നിപ്പോകും. തെഞ്ഞില്ല അല്ല, അതോ പറയുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ചോദ്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇൽമ വർദ്ധിക്കും. ചോദ്യം ഇല്ലെങ്കിലേ ഇൽമുണ്ടാവില്ല.